ഇപ്പം ഏറ്റവും കൂടുതൽ കാർമ്മികം വാങ്ങിക്കുന്ന ഒന്ന് പലത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ചെയ്ത കാര്യം എന്താണെന്ന് അറിയാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവമേ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു? ഏറ്റവും കൂടുതൽ മണി ബ്ലോക്ക് വരുന്നത് കാർമിക് എഫക്റ്റാണ്. വേലിയേറ്റവും വേലിയിറക്കത്തിനൊന്നും മാറ്റം വന്നിട്ടില്ല അല്ലേ? വെളുത്തവാവ് കറുത്തവാവ് ചന്ദ്രൻ്റെ ഏറ്റക്കുറച്ചിലുകളനുസരിച്ചാണ് വേലിയേറ്റം. നീ മോളെ ഓമനിക്കണം, ഇത് ചെയ്യണം, കൂട്ടത്തെ കയ്യെ പിടിച്ച് നടക്കണം, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് കഴിയും മോളെയല്ലേ കൊണ്ട് പുള്ളിക്ക് സന്തോഷം. ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയും, നീ തിരിച്ചൊന്നും പറയരുത്. ശ്രീ ജേക്കബ് അലക്സാണ്ടർ സാറ് വന്ന് ഇത് ചെയ്ത്, അതിൻ്റെ താഴെ വന്ന ഇത്ര എന്തൊക്കെ കമൻറ്റാണ് ഇടുന്നത്.
അതെ. അതെ.
അദ്ദേഹം ഇരുന്ന സ്ഥാനം, അദ്ദേഹം അനുഭവിച്ചു പോയത്, അദ്ദേഹത്തിന് സ്വയം മനസ്സിലായ കാര്യങ്ങൾ ഉദാഹരണ സഹിതമാണ് അദ്ദേഹം പറയണത്. ഞാനും അതനുസരിച്ചാണ് പറയണത്. ഇവർ കംപ്ലീറ്റ് ആൾക്കാർ പണ്ടത്തെ ഏതോ കാലത്ത് ഒരു ഗ്രാമം കത്തിക്കാനായിട്ട് പോയ ആൾക്കാരാണ്. ആ ഗ്രാമത്തിലെ ആൾക്കാരെ ഇവർ തീ കത്തിച്ചു എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരം ഉള്ളപ്പോഴേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ. അതെ.
ശരീരം ആക്റ്റീവായിരിക്കണം, നമ്മൾ ഉറങ്ങണ സമയത്തൊന്നും വർക്ക് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ശരീരം കിട്ടുന്നത്.
അതെ.
അപ്പോൾ പറഞ്ഞ് ഇദ്ദേഹം ഇത് ചെയ്ത്, അപ്പോൾ ഇദ്ദേഹം കാലനാണ് ഇത് ഡിസൈഡ് ചെയ്യണമെന്നുണ്ടല്ലോ. അപ്പോൾ ഇദ്ദേഹം ചിത്രഗുപ്തന്റെ ഭക്തനായിരുന്നത്തെ.
ഉം. ആ.
ചിത്രഗുപ്തനാണ് ഈ ഇതൊക്കെ എഴുതുന്ന ആൾ, കണക്കുകൾ എഴുതുന്ന ആൾ.
ഉം. കണക്കുകൾ. ആ.
അപ്പോൾ ആരോ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ ചിത്രഗുപ്തനെ ആരാധിക്കും, ചിത്രഗുപ്തനെ ഇതിൻ്റെ പോംവഴി പറയും.
ഉം. ഉം.
അപ്പോൾ ചിത്രഗുപ്തൻ ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്ന്, ഇദ്ദേഹത്തിന് ഒരേ ഒരു മോളാണ്, അതിസുന്ദരിയാണ്, ഭാര്യയുണ്ട്. അപ്പോൾ പറഞ്ഞു എന്ന്, ഇനി മുതൽ നീ പുറത്ത് പോകുമ്പോൾ ഭാര്യേനെ കൊണ്ടുപോകരുത്, എന്നിട്ട് മോളെ കൊണ്ടുപോകണം, മോളെ കൂട്ടത്തിൽ കൊണ്ടുപോകണം, നീ മോളെ ഓമനിക്കണം, ഇത് ചെയ്യണം, കൂട്ടത്തിൽ കയ്യെ പിടിച്ച് നടക്കണം, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അത് കഴിയും മോളെയല്ലേ കൊണ്ടുപോകും, പുള്ളിക്ക് സന്തോഷം. ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയും, നീ തിരിച്ചൊന്നും പറയരുത്.
ഉം.
ഭാര്യ, നീ ഭാര്യയെ കൊണ്ട് നടക്കേണ്ട അതൊക്കെ ആൾക്കാർ പറയും, അതൊക്കെ പറയട്ടെ എന്ന് കേൾക്കണം, നീ തിരിച്ചൊന്നും പറയാൻ പാടില്ല, നീ ന്യായീകരിക്കേണ്ട കാര്യമില്ല.
ഉം. ആ.
ഭാര്യയോട് പറയും ഇതാണ് കാര്യം, നീ തൽക്കാലത്തേക്ക് എനിക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോരുത്തർ പോകുമ്പോൾ ഓരോരുത്തർ ഇത് പറയാം, ഓ ഇവന് എത്രയും നാൾ ഭാര്യ, മോള് പ്രായപൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഇവന് മോള് മതി. ഇത് പറഞ്ഞ ഉടനെ ഒരട്ട അങ്ങോട്ട് പോയി, അതിൻ്റെ ലാസ്റ്റ് അട്ടയാണ് ഇവരെടുത്തത്. അപ്പോൾ വരരുചി പറഞ്ഞത് അതിൻ്റെ അവസാന അട്ടയാണ് നടത്തിയത്. അപ്പോൾ മറ്റേ ആളോട് പറഞ്ഞു നിങ്ങളുടെ കണക്ക് തീർന്ന്, ഇനി കുഴപ്പം, ഇനി ഭാര്യയായിട്ട് നടന്നോളാൻ പറഞ്ഞു. ഇതാണ് പല കാര്യത്തിനും നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയും. ഇപ്പം ഏറ്റവും കൂടുതൽ കാർമ്മികം വാങ്ങിക്കുന്ന ഒന്ന് പലത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ യാഥാർത്ഥ്യം അറിയാണ്ട് കമൻ്റ് ഇടുന്ന ആൾക്കാർ, ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർക്കൊരു സുഖമാണ്, പക്ഷേ അതിന് ഒരു പ്രതി പ്രവർത്തനം നടക്കും. ഈ ജന്മത്തിൽ ചിലപ്പോൾ ആൾ സോഷ്യൽ മീഡിയ ഒന്നും ചെയ്യുന്നില്ലായിരിക്കും, പക്ഷെ അടുത്ത ജന്മത്തിൽ ചെയ്തു കഴിഞ്ഞിട്ട് ചെയ്യുമ്പോഴായിരിക്കും ഇത് വരുന്നത്. ഇത് ഏതോ ഒരു കഥയാ, എന്തോ ഉണ്ട് കേട്ടോ, എന്തോ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഞാൻ. ഏതോ ഒരു സീൻ അഭിനയിക്കുമ്പോൾ അഭിനയം പോരാന്ന് പറഞ്ഞു ആരോ. അപ്പോൾ പറഞ്ഞു നന്നാ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു മാഗസീനിൽ എന്തോ ഒരു സോഷ്യൽ മീഡിയയിൽ വായിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്ത് നമ്മൾ ചെയ്യാൻ പോകുമ്പോഴേ ഉള്ളൂ. ഇതിൽ വേറെ ഞാൻ ബാങ്കിൽ കയറിയപ്പോൾ കേട്ടത്, ഈ ബാങ്കുകാർക്ക് എപ്പോഴും പേടിയാണ് ഈ ഇൻസ്പെക്ഷൻ എന്ന് പറയുന്ന കാര്യം. നമ്മൾ കാർമ്മികത്തെക്കുറിച്ചാണ് ചോദിക്കണം. ഈ ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗായത്രി ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥയാണ്. ഞാൻ ഇൻസ്പെക്ഷൻ എന്നിട്ട് ഓരോ കാര്യം, ഇപ്പോൾ ഗായത്രി ആയിരിക്കുമല്ല ഒരു ആപ്ലിക്കേഷൻ എടുക്കുന്നത്, അതിനകത്ത് അതില്ല ഇതില്ല എന്നൊക്കെ എഴുതും. അപ്പോൾ ഗായത്രിയുടെ ഉത്തരവാദിത്വമാണ് അതെല്ലാം റെക്ടിഫൈ ചെയ്യാൻ, കസ്റ്റമറെ വിളിക്കേണ്ടി വരും. ഇങ്ങനെ കുറേയൊക്കെ എഴുതി വെക്കും. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത്, ബാങ്കിൽ ജോയിൻ ചെയ്ത ഇൻഷുറൻസ് ഈ ഇൻസ്പെക്ഷൻ വന്നപ്പോഴത്തേക്കും ഒരു ഉദ്യോഗസ്ഥൻ പറയുമായിരുന്നു, അന്ന് ഞാൻ ക്ലർക്കായിരുന്നു, ഓഫീസർ പറയാ, ഇങ്ങനെ തിരുവനന്തപുരത്തെ ഒരു ബ്രാഞ്ചിൽ ഇങ്ങനെ ഒരു ഇൻസ്പെക്ടർ ഒരാൾ വന്നു. ഇൻസ്പെക്ടർ വന്ന് പറഞ്ഞാൽ ഒരു സീനിയർ ചീഫ് മാനേജർ ഇരിക്കുന്ന ബ്രാഞ്ചിൽ വന്നിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചു, പ്രാക്ടിക്കലി നടക്കാത്ത കാര്യങ്ങൾ. അതുവരെയൊക്കെ കണ്ണടച്ച് വിടാം. പക്ഷേ ഇവരെഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഇത് ചെയ്തിരിക്കണം, എന്താണ് റെക്ടിഫൈ ചെയ്തിരിക്കണം. ഇപ്പം നമ്മൾ AI camera പോലെ നമ്മൾ ബെൽറ്റിട്ട് കാണും, ക്യാമറ ബെൽറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പെറ്റി അടിച്ചിരിക്കണം, അതിൽ അപ്പീലില്ല എന്ന് പറഞ്ഞ പോലെ ഇത് ചെയ്യണം. അപ്പം ഇദ്ദേഹത്തിന് ഈ മാനേജർക്ക് സ്വാധീനം ഉണ്ടായിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈ പർട്ടിക്കുലർ ഓഫീസർ ട്രാൻസ്ഫർ ആകുമ്പോൾ എൻ്റെ ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ബ്രാഞ്ചിൽ ട്രാൻസ്ഫർ ചെയ്ത് വന്നപ്പോൾ ആളോട് പറഞ്ഞത് ആദ്യം ഈ ഫയലെടുത്ത് കൊടുത്തിട്ട് ഇത് റെക്ടിഫൈ ചെയ്തോളാൻ പറഞ്ഞു. ഇതാണ് കാർമ്മികം. നമ്മൾ ചെയ്ത കാര്യം എന്താണെന്ന് അറിയാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവമേ എന്തുകൊണ്ട് എനിക്കിത് സംഭവിച്ചു, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, ഇതിൽ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്ത് ഈ കാർമ്മികം നമ്മൾ ഇപ്പോൾ പുനർജന്മം വരുമ്പോൾ നമുക്ക് സെലക്ഷൻ വരുന്നു എന്നാണ് പറയുന്നത്. ഏത് കുടുംബത്തിൽ ജനിക്കണം, ആരമ്മയായിട്ട് വേണമെന്നൊക്കെ സെലക്ഷൻ വേണമെന്ന് പറയുന്നുണ്ട്, അത് പലരും പറയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് നമ്മുടെ കാർമ്മികം തീർക്കാനുള്ള അവസ്ഥയാണ്. പക്ഷേ അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ക്ഷേത്രങ്ങളിൽ പോവില്ല, ആരാധിക്കല്ലേ. ഇപ്പൊ ഏത് കൾച്ചറാണ്, ഏത് ജാതി മതമായിട്ട് അതുമായിട്ട് ഇത് ചെയ്യില്ല, നമ്മൾ ആധുനിക രീതിയിലേക്ക് മാറും. പക്ഷേ ഒരു കാര്യം, ഒരു 20-25 വയസ്സ് അച്ഛൻ്റെ അമ്മയുടെ തണലിൽ നിൽക്കുമ്പോൾ ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഒരു സ്വയം ഇത് ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ പ്രതിസന്ധികൾ വരും. അപ്പോൾ വിചാരിക്കും, അയ്യോ ഞാനിത് ഇത്രയും അനുഭവിക്കാൻ ഞാൻ എന്ത് ചെയ്തു എന്നുള്ള കാര്യം വരും. അവിടെയാണ് കാർമ്മികൻ ചില ഉത്തരം കിട്ടാത്ത. അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും കാണുമ്പോൾ അവർ പറയും, നിങ്ങൾ ഇന്ന ക്ഷേത്രത്തിൽ പോകും, അല്ലെ ഇന്ന അന്നദാനം നടത്തും, അല്ലെ പശുക്കൾക്ക് ഇത് കൊടുക്കും, അല്ലെ പക്ഷികൾക്ക് ജലം കൊടുക്കും. ഇപ്പം അതൊക്കെ ഭയങ്കര ഇതായിട്ടുണ്ട്. അല്ലെ പാലിയേറ്റീവ്, മേലാത്തവർക്ക് ഇത് ചെയ്യും, ഇപ്പൊ പാലിയേറ്റീവ് എന്നൊക്കെ. ഇതൊക്കെ കാർമിക്ക് കുറയുന്ന എഫക്ട് ഇതാണ്,
കാർമികം കുറയും.
കുറയും എന്ന് പറഞ്ഞാൽ അത് തന്നെ കുറയണമെന്നില്ല, പല ഘടകങ്ങളുണ്ട്. ഒരു കാര്യം എനിക്കറിയാം, ഇപ്പോൾ മൈൻഡ് പവർ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ജനിക്കുന്ന നക്ഷത്രം, നമ്മുടെ ഗ്രഹനില, കാര്യം സൗരയൂഥത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ. വേലിയേറ്റവും വേലിയിറക്കം വരുന്നുണ്ട്. എന്താണ് ചന്ദ്രനിൽ നീൽ ആംസ്ട്രോങ്ങാ ആരൊക്കെ പോയിട്ടുണ്ട്. വേലിയേറ്റവും വേലിയിറക്കത്തിനൊന്നും മാറ്റം വന്നിട്ടില്ല അല്ലേ? വെളുത്തവാവ് കറുത്തവാവ് ചന്ദ്രന്റെ ഏറ്റക്കുറച്ചിലുകളനുസരിച്ചാണ് വേലിയേറ്റം. ഇത് ചന്ദ്രനെ ദേവതയായിട്ട് കാണുന്ന ഭാരതത്തിൽ മാത്രമല്ല, ചന്ദ്രൻ ദേവതയല്ല എന്ന് വിശ്വസിക്കുന്ന സായിപ്പന്മാരുടെ അവിടെയും വേലിയേറ്റവും വേലിയിറക്കവും വരുന്നുണ്ടല്ലേ.
അതെ.
അതൊരു പ്രപഞ്ചതത്തായി. ഇപ്പൊ ഈ ഗ്രഹങ്ങൾ ഇത് മാറുന്ന അനുസരിച്ച് നമ്മുടെ 27 നക്ഷത്രങ്ങളെന്ന് ഋഷീശ്വരന്മാർ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ നക്ഷത്രങ്ങളെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ കുറച്ച് നാൾ മുമ്പ് ഒരാളെഴുതി, ജപ്പാനിലൊരു സുനാമി ഇത് വരുന്നു എന്ന് എഴുതി.
അതെ.
ആ സമയത്ത് നടന്നില്ല, അവരെ എല്ലാവരും ട്രോളി. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ റഷ്യക്കടുത്ത് ചില കാൽക്കുലേഷൻസിൽ വ്യത്യാസം വരും.
നടന്നു. അതെ.
അതാണ് ചിലത് യൂണിവേഴ്സ് തീരുമാനിക്കും ഒരു ഇന്നതാണെന്ന്. തിരുമേനി ആദ്യം പറഞ്ഞു ഒന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കണം. പക്ഷെ സംഭവിക്കണമെന്നുള്ളത് അത് സംഭവിച്ചു തന്നെ ആയിരിക്കും, സംഭവിക്കുക തന്നെ ചെയ്യും. അത് കാർമിക് റിലേഷനാണ്. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു വിമാനാപകടം നടന്നു. ഈ വിമാനാപകടം ഒരു പ്രശസ്ത പാരാസൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം മെഡിക്കൽ ഫീൽഡിലുള്ള ആളാണ്. അദ്ദേഹം കുറേ പേരെ ഇത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ വിമാനാപകടത്തിൽ എത്രയോ പേരുണ്ട്, ഒരാൾ രക്ഷപ്പെട്ടു, 11A എന്നാണ് സീറ്റിലുള്ള ഒരാൾ രക്ഷപ്പെട്ടു.
അതെ. ആ.
അപ്പോൾ അതിന് കാരണം അദ്ദേഹം പറയുന്നത് അവരിങ്ങനെ അനലൈസ് ചെയ്യും, ഇവർ കംപ്ലീറ്റ് ആൾക്കാർ പണ്ടത്തെ ഏതോ കാലത്ത് ഒരു ഗ്രാമം കത്തിക്കാനായിട്ട് പോയ ആൾക്കാരാണ്. ആ ഗ്രാമത്തിലെ ആൾക്കാരെ ഇവർ തീ കത്തിച്ചു എന്നാണ് പറയുന്നത്. അത് അനുഭവിക്കാനായിട്ട് ഇവർ പല രാജ്യങ്ങൾ പലയിടത്ത് ഇതായിട്ട് ആ പർട്ടിക്കുലർ വിമാനത്തിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുത്ത് വന്നു. പക്ഷേ അന്ന് ആ ഗ്രാമം കത്തിക്കാൻ പോയതിൽ ഈ ആള് എന്നെക്കൊണ്ട് പറ്റുകയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഡോക്ടർ ഉദയ് ഷാ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് നമുക്ക് അദ്ദേഹത്തിൻ്റെ തോന്നലുകളാകാം, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നതാകാം. പക്ഷേ എന്തോ കണക്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ആ ഒരാൾ രക്ഷപ്പെടേണ്ട കാര്യമില്ലല്ലോ, ആ ഒരാൾ രക്ഷപ്പെടേണ്ട.
ഇല്ല. അതെ.
അപ്പം എന്തോ ഘടകങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് പലതും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ വിശ്വസിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം കാർമ്മികമാണ്. കുറേ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് വിശ്വസിക്കാമായിരുന്നു എന്ന് മനസ്സിലാകും. ഇപ്പോൾ ഇതേ വിമാനത്തിൽ കയറാനായിട്ട് ഒരു പാർട്ടി ഫൈനൽ ഇത് ചെയ്തതാണ്. അപ്പോൾ ചെയ്തിട്ട് വിമാനത്തിൽ ആൾക്കാരെ കയറ്റുന്ന ആ ഗേറ്റൊക്കെ അടച്ചു. ലാസ്റ്റ് അവിടെ ഒരു ബെഗ് ചെയ്തു അവരുടെ അടുത്ത്, വിമാനം വിട്ടില്ലല്ലോ, ഇതില്ല, എന്നെ ഒന്ന് വായിച്ചിട്ടുണ്ട്, വായിച്ചത് എന്നെ ഒന്ന് കയറ്റൂ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അടുത്ത് ഷൗട്ട് ചെയ്ത് നിങ്ങൾ എന്താണ് നിങ്ങളുടെ കാര്യം ദൈവം ഇതൊക്കെ പറഞ്ഞു കാണും.
കേറി. ആ, തീർച്ചയായിട്ടും ഫ്ലൈറ്റ് മിസ്സായി.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവർ ദൈവത്തിന് നന്ദി പറഞ്ഞു കാണും 10 മിനിറ്റിന് ശേഷം.
അതെ. നന്ദി പറഞ്ഞിട്ടുണ്ടാവും. തീർച്ചയായിട്ടും.
ആ ഇവരെ കയറ്റിവിടാത്ത ആ ഉദ്യോഗസ്ഥൻ ദൈവം ആ ഉദ്യോഗസ്ഥൻ്റെ രൂപത്തിൽ വന്നു നിന്നു. അപ്പോൾ പലതും കാർമിക് എഫക്റ്റാണ്. പക്ഷെ നമ്മൾ കുറേ കാര്യം ഇതാകുമ്പോഴേ അറിയില്ല. ഇപ്പം ഈ ഇടയ്ക്ക് ഒരാളെന്നെ വിളിച്ചു. അദ്ദേഹം കുറേയധികം കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, കുറേയധികം കോഴ്സ്, ഭയങ്കര സ്കോളറാണ്, നല്ലൊരു സ്ഥാനത്തിരുന്ന് റിട്ടയറായ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഈ അബാക് മീഡിയ വന്നത് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. കുറേ കാര്യങ്ങൾ, കുറേ കോഴ്സുകൾ, ഞാൻ അത്രയൊന്നും ചെയ്തിട്ടില്ല. ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമാണ്. അദ്ദേഹം ഇരുന്ന സ്ഥാനത്ത് ഉള്ള സാമ്പത്തിക എന്തോ ഫയലുകൾ നീങ്ങിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, താങ്കളൊരു പുസ്തകം എഴുതും. അതിൽ ഞാനൊരു PhD എടുത്തൊരു വ്യക്തിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറേ പല കാര്യങ്ങളും നമ്മൾ ശരികൾ കണ്ടെത്തുന്നുണ്ട്, പക്ഷേ ശരികൾ കണ്ടെത്തുന്നതിനേക്കാളും കൂടുതൽ ആ വഴിയിലൂടെ പോയാൽ അത് അവിടെ വെച്ച് ബ്ലോക്കാകും, തെറ്റാണെന്ന് കാണും, ആ വഴിയിലൂടെ പോരുതെന്ന് കാണും.
മനസ്സിലായ?
അതെ.
അദ്ദേഹം പറയുന്നത് അത് അങ്ങനെ കൂടി പോയാൽ ഈ ഒരു ഇത് നടക്കുകയില്ല എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറോട്ട് നടന്നു കഴിഞ്ഞാൽ കിഴക്കുള്ള ശബരിമലയിൽ എത്തുകയില്ല എന്ന് പറഞ്ഞ പോലെ ആ ചില നമ്മൾ കണ്ടെത്തുന്നത് ഭൂരിഭാഗവും അവർ അവരുടെ റിസർച്ചിൻ്റെ ഭാഗത്ത് ഈ ശരികൾ അവർ കണ്ടെത്തിയപ്പോൾ കുറേ കാര്യങ്ങൾ തെറ്റെന്നാണ് കണ്ടെത്തിയത്.
അതെ.
അവർ സംസാരിച്ചപ്പോൾ ഇതുള്ളപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഇത്രയൊക്കെ കാര്യം അദ്ദേഹം കുറേ കോഴ്സുകൾ ചെയ്തു, തേടൈ അത് ഇതൊക്കെ ചെയ്തു, എനിക്കറിയാത്ത കുറേ കാര്യങ്ങൾ ചെയ്തു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, താങ്കൾക്കൊരു പുസ്തകം എഴുതാം, വേണമെങ്കിൽ ഇത് അബാക് മീഡിയ പബ്ലിക്കേഷൻ ഉണ്ട്.
അതെ.
ഇത്രയൊക്കെ ചെയ്തിട്ട് എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല, ഇത്രയൊക്കെ ചെയ്തിട്ട് എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല എന്ന് ബുക്ക് എഴുതാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മണി ബ്ലോക്ക് വരുന്നത് കാർമിക് എഫക്റ്റാണ്.
ഉം.
നമുക്ക് ഒരാൾ ചിലപ്പോൾ നമ്മളൊരു കടം കൊടുത്തത് തിരിച്ചു കിട്ടുന്നില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മൈൻഡ് പവർ ക്ലാസ്സിനൊക്കെ അവർ ചെല്ലുമ്പോൾ അവർ അൺകണ്ടീഷണൽ, നമ്മുടെ ശത്രുവിനോട് പോലും സ്നേഹിക്കണം, അൺകണ്ടീഷണൽ ലവ്, ഗ്രാറ്റിറ്റ്യൂഡ് വേണം, അതുപോലെ ട്രസ്റ്റ് വേണം, അങ്ങനെയൊക്കെ കുറേ ഒരു ഇതവർ പറയും, ഫോർഗീവ്നെസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയും.
അതെ. അതെ.
അപ്പോൾ പക്ഷേ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് വർക്ക് ചെയ്യുന്നില്ലല്ലോ, എനർജി വർക്ക് ചെയ്യില്ല.
അതെ.
ഇപ്പോൾ ചിലർ ഇപ്പോൾ എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാറുണ്ട്, അവർക്ക് കിട്ടേണ്ട കാശ് കിട്ടുന്നില്ല, ചിലപ്പോൾ കുടുംബത്തിൻ്റെ വിഹിതമായിരിക്കും, ഏതെങ്കിലും ഒരാൾ ഇത് ചെയ്യും. അപ്പോൾ അവരോട് ആദ്യം ചോദിക്കണം, നിങ്ങൾക്ക് കിട്ടുമെന്ന് വിശ്വാസമുണ്ട്, ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിക്കും, ദൈവത്തിൽ വിശ്വാസമുണ്ട്, ആ ദൈവത്തിൽ വിശ്വാസമുണ്ട്, ദൈവം അനുഗ്രഹിക്കുന്ന വിശ്വാസമുണ്ട്, ആ വിശ്വാസമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, അവർ നിങ്ങൾക്ക് തരുന്നു എന്ന് വിശ്വസിക്കുക. എന്തോ അവർക്കത് ചെയ്യാൻ പറ്റാത്ത അവരുടെ കാർമിക് ബ്ലോക്കാണ്,
അതെ.
മനസ്സിലായി? അപ്പോൾ ഇവരോട് പറയും തീവ്രമായിട്ട് നമ്മൾ ബ്ലെസ്സിങ് ചെയ്യും കേട്ടോ, അത് വേറൊരു കാര്യം. ഇത് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഈ നേരത്തെ താങ്കൾ ചോദിച്ചൊരു ഗുരുക്കന്മാർ കാല് തൊടാൻ സാധിക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ കാർമിക് എഫക്റ്റ് ഇത് ചെയ്യണം.
ഉം.
ഇത് ഒരു 2-3 മാസം മുമ്പ് തിരുവനന്തപുരം ഭാഗത്തുള്ളൊരു പാർട്ടി എന്നെ വിളിച്ചു. സാധാരണ വിളിക്കുന്ന ആൾ ഈ അബാക്കി വന്നതിന് ശേഷം വിളിക്കുന്ന ആളാണ് ആ മേഡം.
ഉം.
മേഡം വിളിച്ചിട്ട് അവരുടെ ബന്ധു ഒരാൾ ആക്സിഡൻ്റായി, ഡോക്ടർമാരൊന്നും പറയുന്നില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ ചോദിച്ചാൽ ഹോസ്പിറ്റലിൽ ആരുണ്ടെന്ന്, ഇവർ ടീച്ചറാണ്, ടാരറ്റ് റീഡറൊക്കെ ടീച്ചറാണ്.
ഉം.
അപ്പോൾ ഹോസ്പിറ്റലിൽ ഇവരുടെ കുഞ്ഞമ്മയുടെ മോനാണ്, ഹോസ്പിറ്റലിലുള്ളത് അവരുടെ ആ ആളുടെ സഹോദരിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ സഹോദരിയുടെ അടുത്തൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറയും. അപ്പോൾ കോൺടാക്ട് ചെയ്ത് എന്താണ് അവസ്ഥയെന്ന് മനസ്സിലായി, നമുക്ക് അവിടെയുള്ള എനർജിയായിട്ട് കണക്റ്റ് ആകണം, ഇവർ വേറെ ഒരു സ്ഥലത്ത്.
അതെ. ഉം.
അപ്പോൾ ഇതാണ് ഡോക്ടർമാർ. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ടിരിക്കും, നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. എന്നിട്ട് അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ലേറ്റസ്റ്റ് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു. ലേറ്റസ്റ്റ് ഫോട്ടോ അയച്ചു തരൂ, എന്നിട്ട് ഞാനും സങ്കല്പം കൊടുക്കാമെന്ന് പറഞ്ഞു. ശരിയത്ത് പറഞ്ഞ ഒരു ഫോട്ടോ തന്നു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഹോപ്പിന് വകയുണ്ട്, നട്ടെല്ലിന് പ്രോബ്ലം ഉണ്ട്, ഇതുണ്ട്, കാര്യം ഒരു പാലത്തിൽ നിന്ന് ബൈക്കുമായിട്ട് മറിയാൻ മറ്റേ ചെയ്തതാണ്, അപ്പോൾ നട്ടെല്ലിന് ക്ഷത ഇതുണ്ട്, ഇതാണെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ മഴയത്ത് ഞാൻ വളരെ സൂക്ഷിക്കണം. സൂക്ഷിച്ച് നടക്കുമ്പോൾ എൻ്റെ കാല് തന്നെ ദേ ഇവിടെ ഈ കാലിൻ്റെ ഇവിടെ ഇപ്പോഴും പാടുണ്ട്.
ഉണങ്ങിയിട്ടില്ല. മനസ്സിലായി? ഈ പാടുണ്ട്. ഒരിടത്ത് പോയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ വളരെ സൂക്ഷിച്ചാണ് നടക്കണത്. ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയത്, ഇത് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ള സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇത് ചെറുതായിട്ട് പോയിരിക്കുക, പോറി അത് മരുന്ന് അങ്ങനെ നിൽക്കുകയാണ്.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് എന്തെങ്കിലും കാർമിക് എഫക്റ്റ് ആയിരിക്കും, എന്തെങ്കിലും സംഭവിക്കണതിന് പുറകെ കാരണമുണ്ടെന്ന്.
ആയിരിക്കും.
അപ്പം ഈ ആളെ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ റൈറ്റ് കാലിനാണ് പ്രോബ്ലം. അതുകൂടാണ്ട് ലെഫ്റ്റ് കാലിൻ്റെ ഈ ഭാഗം, ഈ കൽപ്പത്തി ഉണ്ടല്ലോ, എനിക്കിവിടെ വന്ന് അവിടെ ഇങ്ങനെ ക്ലാമ്പ് ഇട്ടിരിക്കുക.
ആ. ഓക്കെ.
ഈ രണ്ടും കൂടി എൻ്റെ റൈറ്റ് കാലിന് ആ ഒരു ചെറിയ ഇത് വാങ്ങിക്കണം. അത് ശരിയാണ്, കാർമികം നമ്മൾ വാങ്ങിക്കേണ്ടി വരും.
വരും.
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഇനി ഹോസ്പിറ്റലിലുള്ള ഫോട്ടോ കൂടി അയക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചപ്പോൾ പിറ്റേ ദിവസം ഫോട്ടോ പുള്ളിയുടെ അയച്ചതാണ്. അപ്പം എന്തും കാർമിക് എഫക്റ്റാണ്. പിന്നെ ഈ പറയുന്ന അനുസരിച്ച് ഇപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ബ്ലഡിൻ്റെ ആവശ്യം വന്നു, നമ്മൾ ബ്ലഡ് കൊടുക്കാൻ തയ്യാറാകണം, ഇല്ലേ? അതുപോലെയാണ് ഈ കാർമിക് എഫക്റ്റ്. കുറച്ച് ഇത് നമ്മുടെ ഉപാസന. എനിക്കൊരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗുരുവിൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ ചെയ്യുന്ന ഉപാസനയിൽ എനിക്ക് വിശ്വാസമാണ്, ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങൾ എന്നെ രക്ഷിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തിരുമേനി പറഞ്ഞൊരു കാര്യമുണ്ട്, പരോപകാരാർത്ഥമിതം ശരീരം. നമ്മുടെ ശരീരം ഉള്ളപ്പോഴേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ. അതെ.
ശരീരം ആക്റ്റീവായിരിക്കണം, നമ്മൾ ഉറങ്ങണ സമയത്തൊന്നും വർക്ക് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ശരീരം കിട്ടുന്നത്. ഇപ്പോൾ രാവണനെ ഇത് ചെയ്യാനും ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ശ്രീരാമൻ ശരീരമെടുത്തു, കൃഷ്ണൻ ശരീരമെടുത്തു, പ്രവാചകന്മാർ ശരീരമെടുത്തു.
അതെ. അതെ.
അതുകൊണ്ടാണ് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻസ് കംപ്ലീറ്റ് കിട്ടിയത്. ഏതുമാട്ടെ, ഏത് ഗ്രന്ഥങ്ങളും കിട്ടിയത് ആ ശരീരത്തിലൂടെയാണ് അത് പ്രവർത്തിച്ചത്. അപ്പോൾ ഈ ശരീരം വെച്ച് നമുക്ക് സമൂഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതിനെ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. പക്ഷേ every action there is equal opposite reaction. നമ്മളൊരു കാര്യം ഒരാൾക്ക് നല്ലത് വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഗായത്രിക്കുട്ടി ഒരു വിഷയം എന്നോട് പറയുകയാണെന്ന് വെച്ച്, ഞാനപ്പോൾ ഗായത്രിക്കുട്ടിയുടെ ഒരു ഫീസ് പറയുകയാണ്, എനിക്ക് ഇന്നത് വേണമെന്ന് പറയുകയാണ്, അവിടെ ഞാൻ കാർമ്മിക കേൾക്കുക.
ഉം. അതെ. ഉം.
ഗായത്രിക്കുട്ടി ഒരു കാര്യം പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കാർമ്മികമുണ്ട്. പക്ഷേ അതിന് ആ കാർമ്മികത്തിന് ഞാൻ വിലയിട്ട് കഴിഞ്ഞാൽ അതിലും വലിയ പ്രശ്നങ്ങളാണ്.
ഉം.
ഇപ്പം നടക്കുന്ന പല കാര്യങ്ങൾക്കും അതാണ് പ്രശ്നം.
ഓ.
അപ്പോൾ തിരുമേനി പറയും എപ്പോഴും ദക്ഷിണ എന്ന് പറയുന്നത് യഥാശക്തി, ദക്ഷിണ വാങ്ങിക്കാണ്ട് ചെയ്യരുത്, പക്ഷെ ദക്ഷിണ കിട്ടിയില്ലെങ്കിലും ചെയ്യുക. കാര്യം ചിലർക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ കാർമ്മികം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഞാൻ നോക്കും ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടല്ല, അവർ കൂടി ശ്രമിക്കണം. ഈ പാലാഴി മദനം പോലെയാ, അവരുടെ എന്താണ് നമ്മൾ നമ്മുടെ പോസിറ്റീവ് വലിച്ച് അവരുടെ കയ്യിലുള്ള നെഗറ്റീവ് ഇങ്ങോട്ടെടുത്ത് പോസിറ്റീവ് അങ്ങോട്ട് വിടണം.
അതെ.
അതാണ് ഈ കാർമിക് ഇത്. അപ്പൊ ആ നെഗറ്റീവ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അത് ന്യൂട്രലൈസ് ചെയ്യണം, അതിന് പല ഇത് ചെയ്യണം.
ഉം.
മനസ്സിലായോ? അല്ലാണ്ട് അവരോട് മാത്രം ചെയ്യാൻ പറഞ്ഞാൽ പറ്റുകയല്ല. രണ്ട് രണ്ട് രീതി, രണ്ട് കൈ കൊണ്ട് അടിച്ചാലേ ഒരു ഒച്ച വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ദൈവത്തിൽ ഗുരുക്കന്മാരിൽ വിശ്വസിച്ച് ചെയ്യുക. ഞാനാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്, എനിക്ക് നിയോഗമുള്ള എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, നിയോഗമുള്ളത് ചെയ്യാറുണ്ട്.
അതെ. ഉം.
പിന്നെ ഓരോരുത്തരും ഒരാരും പല രീതിയിൽ.
ഓരോരുത്തരുടെ ഇഷ്ടം. കാര്യം ഒന്നും നമ്മൾ കാർമികം എടുക്കാണ്ടിരുന്നാൽ നമ്മൾ മുക്തിയാകുമെന്നാണ് പറയുന്നത്. പക്ഷേ വേറെ എന്നറിയാം, മാസ്റ്റർ സോൾസ് ആകണമെങ്കിൽ നമ്മൾ കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ശ്രമത്തിലാണ്. അടുത്ത ജന്മം ഒരു മാസ്റ്റർ സോൾ ആകണമെന്നാണ്. ഓക്കെ, പറയൂ.
ഈ ബാബാജിക്ക് പോലും ഒരാളെ ശിഷ്യനുള്ളൂ ഇല്ലേ?
ഏത്
നമ്മുടെ മഹാവതാർ ബാബാജിക്ക് അങ്ങനെയല്ലേ?
ആര് പറയുന്നു? ആര് പറയുന്നു?
അല്ല, എൻ്റെ ഒരു ലിമിറ്റഡ് നോളജിൽ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ ആ കാർമികം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ?
ഇത് പ്രശ്നം എന്താണെന്ന്
അല്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഒരേ ശിഷ്യനേ ഉള്ളൂ എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും?
ഉം. ഉം.
അദ്ദേഹത്തിന് ഈ ശിഷ്യനും ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റും.
ഉം.
അദ്ദേഹം ആരാണ് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് മഹേശ്വർനാഥ് ബാബാജി, ശ്രീ എമ്മിന്റെ ഗുരു.
ഉം. ഉം.
ശ്രീ എം എഴുതിയിട്ടുണ്ട്.
അതെ.
ലാഹിരി മഹാശയനെ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്.
ഉം.
അപ്പൊ രണ്ടുപേര് വന്നില്ലേ?
അതെ.
പ്രത്യക്ഷത്തിൽ രണ്ടുപേര് വന്നില്ലേ?
അതെ.
കുറേ പേരുണ്ടെന്നത്. ഇതെന്താ പ്രശ്നം എന്നറിയാം? നമ്മുടെ പരിമിതമായിട്ട് അറിവ് വെച്ചിട്ട് പറയുകയാണ്.
ഉം.
അങ്ങനെയല്ല.
ഉം.
നമ്മൾ ദൈവത്തിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഭാഗം മാത്രമേ നമുക്കറിയുള്ളൂ, അതിൻ്റെ അപ്പുറത്തെ ഭാഗം നമുക്കറിയില്ല.
ഉം.
അപ്പൊ ആ ഒരാളെക്കുറിച്ചും ആത്യന്തികമായിട്ട് അത് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ പലരും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റുകൾ ഇടുന്നത് ആ അനുഭവത്തിലൂടെ അവർ പോകാത്തുണ്ട്. ഈ ആത്മീയമായിട്ട് കുറേ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞപ്പോൾ ശ്രീ ജേക്കബ് അലക്സാണ്ടർ സാറ് വന്ന് ഇത് ചെയ്ത്, അതിൻ്റെ താഴെ വന്ന ഇത്ര എന്തൊക്കെ കമൻറ്റാണ് ഇടുന്നത്.
അതെ. അതെ.
അദ്ദേഹം ഇരുന്ന സ്ഥാനം, അദ്ദേഹം അനുഭവിച്ചു പോയത്, അദ്ദേഹത്തിന് സ്വയം മനസ്സിലായ കാര്യങ്ങൾ ഉദാഹരണ സഹിതമാണ് അദ്ദേഹം പറയണത്. ഞാനും അതനുസരിച്ചാണ് പറയണത്. പക്ഷെ അദ്ദേഹത്തിന് എന്തൊക്കെയാണ് ആൾക്കാർ അവഹേളിക്കണം, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇത് വാങ്ങിക്കണം.
അതെ.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി തുടങ്ങും. എത്രയോ ആയിരക്കണക്കിന് ആൾക്കാരുടെ മനസ്സ് മാറാൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെ കൊണ്ട് സാധിച്ചു.
തീർച്ചയായിട്ടും.
നാനാജാതി മതസ്ഥരും അദ്ദേഹത്തിന്റെ ജീവിത നിയോഗം അത് റിട്ടയർ ആയി കഴിഞ്ഞാൽ അദ്ദേഹം അതാണ് ചെയ്യണത്.
അതെ.
പക്ഷേ ഈ ആൾക്കാർക്ക് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അനലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല,
ഉൾക്കൊള്ളാനുള്ള പാകം ആയിട്ടില്ല എന്നുള്ളതാണ്.
ആയിട്ടില്ല. അവിടെയാണ് ഈ പ്രശ്നം.
അങ്ങനെയുള്ളവരാണ് ഈ വിമർശിക്കുന്നത്, ട്രോൾ ചെയ്യുന്നത്.
അതാണ് കാർമ്മികം, അതാണ് കാർമ്മികം. അല്ലെ ഇദ്ദേഹം പറഞ്ഞ ഇങ്ങനെ കാര്യമുണ്ട്.
അതെ.
അദ്ദേഹം പറയുന്ന കാര്യം, നിങ്ങൾ കുട്ടികൾ പഠിക്കുന്നിടത്താണെങ്കിൽ പെയിന്റ് ബ്ലൂ ആക്കുക, കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കെന്ന്. ഇപ്പൊ ഉത്തരധ്രുവം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ ഉത്തരധ്രുവത്തിന് മുകളിൽ കൂടി വിമാനം പറത്താൻ ബുദ്ധിമുട്ടാണെന്ന് പൈലറ്റ്സ് പറയാറുണ്ട്. ഇപ്പൊ ഒക്കെ ഏതോ നമ്മുടെ ഇന്ത്യക്കാരെ ഏതോ രണ്ട് ലേഡി പൈലറ്റ്, കംപ്ലീറ്റ് ലേഡീസ് ഉണ്ടായിരുന്ന ഏതോ ഫ്ലൈറ്റ് ഒരു വർഷം മുമ്പ് ഇത് ഇതെന്ന് പറഞ്ഞ് നമ്മളെ വാർത്തകളിൽ വായിച്ചു.
ഉം. ആ. അതെ.
അപ്പൊ ചിലയിടത്ത് ചില കാന്തിക എന്താണ് വൈദ്യുത കാന്തിക തരംഗങ്ങളുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ദൈവം എന്ന് പറയുന്ന, ശക്തി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അസുരൻ എന്തോ പറയുന്നുണ്ട്. അതിനെ ഒരു രൂപം കൊടുത്തു. അപ്പൊ ആ അനുഭവങ്ങളിലൂടെ പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാത്തതാണ് കാർമ്മികം.